സ്വന്തം സംസ്ഥാനത്തെ ഹജ്ജ് തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കാൻ കേന്ദ്ര വ്യോമയാന മന്ത്രി അജിത് സിംഗ് നടത്തിയ നീക്കമാണ് പ്രവാസി മലയാളികളുടെ യാത്ര ദുരിതപൂർണ്ണമാക്കിയിരിക്കുന്നത്.
ഒക്ടോബർ 25-ന് നടക്കുന്ന ഹജ്ജ് കർമ്മത്തിനായി ഉത്തർപ്രദേശിൽ നിന്നുള്ള തീർത്ഥാടകരെ സൗദി അറേബ്യയിലേക്ക് എത്തിക്കാനാണ് തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നും ഗൾഫ് സെക്ടറിലേക്കുള്ള Air India എക്സ്പ്രസ് വിമാന സർവീസുകൾ പുനഃക്രമീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 17 മുതൽ അടുത്ത മാസം 12 വരെയാണ് സർവീസുകൾ വെട്ടിച്ചുരുക്കുന്നത്. ആകെ ഉണ്ടായിരുന്ന 38 സർവീസുകളിൽ 8 സർവീസുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഈ നീക്കം യാത്രക്കാരെ അക്ഷരാർത്ഥത്തിൽ വലയ്ക്കുകയാണ്. നിശ്ചയിച്ച സമയത്തിനു മുൻപ് വിമാനം പുറപ്പെടുകയോ വിമാനത്താവളത്തിലെത്തുമ്പോൾ വിമാനമില്ലെന്ന് അറിയിപ്പ് ലഭിക്കുകയോ ചെയ്യുന്നത് യാത്രക്കാരും Air India അധികൃതരും തമ്മിലുള്ള തർക്കത്തിൽ കലാശിക്കുന്നു. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവധി കഴിഞ്ഞ് ഗൾഫിലേക്ക് തിരിക്കുന്ന പ്രവാസി മലയാളികൾക്കാണ് എയർ ഇന്ത്യയുടെ ഈ ക്രൂരത അനുഭവിക്കേണ്ടി വരുന്നത്. സമയത്ത് ജോലിസ്ഥലത്ത് ഹാജരാവാത്തതുമൂലം ജോലി നഷ്ടപ്പെടുന്നവരും നിരവധിയാണ്. ഇന്ന് രാവിലെ 10-ന് തിരുവനന്തപുരത്ത് നിന്നും ഷാർജയിലേക്ക് പുറപ്പെടേണ്ട Air India എക്സ്പ്രസ് വിമാനം റദ്ദാക്കി. ടിക്കറ്റ് ബുക്ക് ചെയ്ത 100 യാത്രക്കാരെ തിരുവനന്തപുരത്തു നിന്നും ചെന്നൈയിലെത്തിച്ച് Air India മറ്റൊരു വിമാനത്തിൽ ഷാർജയിലേക്ക് അയക്കുകയായിരുന്നു. അവശേഷിക്കുന്ന യാത്രക്കാർക്കായി മറ്റൊരു വിമാനം Air India ക്രമീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും UAE, Oman അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളും റദ്ദു ചെയ്യാനാണ് സാധ്യത.
Air ഇന്ത്യയുടെ ഈ നീക്കത്തിനിടെ മുതലെടുപ്പ് നടത്തുന്നത് മറ്റു വിമാന സർവീസുകളാണ്. ഇത്രയേറെ ദുരിതം മലയാളി പ്രവാസികൾക്ക് ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാരോ കേന്ദ്ര പ്രവാസികാര്യ മന്ത്രാലയമോ യാതൊരു ഇടപെടലും ഇതുവരെ നടത്തിയിട്ടില്ല. Nadeer Ajmal, Thiruvananthapuram, India vision.